അങ്ങനെ
സ്വാദിഷ്ടമായ pachamangapachadi തയ്യാറായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു onam റെസിപ്പിയാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പച്ചമാങ്ങ കിച്ചടിയാണ്. അപ്പോൾ നമ്മൾ onam റെസിപ്പീസൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ ഇരുപത്തിയാറ് വിഭവങ്ങൾ ഒറ്റ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്തവരായിട്ടാണ് പച്ചമാങ്ങ കിച്ചടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പച്ചമാങ്ങ കിച്ചടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. നമുക്ക് ആദ്യം തന്നെ മാങ്ങ തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ നമ്മൾ കിച്ചടിക്ക് എടുക്കേണ്ടത്.
മാങ്ങ ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് മാങ്ങ മാത്രം ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. ബാക്കിയുള്ളതെല്ലാം വലിയ കഷ്ണങ്ങളാക്കി നമുക്ക്
ഒരു ബൗളിലോട്ട് മാറ്റാം.
ചെറിയ ഒരു പീസ് മാങ്ങ നമുക്ക് കുനുകുനാന്നൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം.
ആദ്യം തന്നെ അരപ്പിന് വേണ്ടിയിട്ടുള്ള അരമുറി നാളികേരം ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കാന്താരിയാണ് കേട്ടോ ഞാനിതിൽ ചേർക്കുന്നത്. അധികം എരിവ് വേണ്ട, ഒരു അഞ്ചാറ് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്.
കാന്താരി മുളകിന് പകരം സാധാരണ കറിമുളക്, പച്ചമുളക് ചേർത്താൽ മതിയാകും.
ഇനി നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കാം. നല്ല കട്ട തൈരാണ് നമ്മളിവിടെ ചേർക്കുന്നത് കേട്ടോ. തൈരിന് പകരം യോഗട്ടും ചേർക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മൾ അരമുറി നാളികേരം ചിരകിയത്, അഞ്ച് ടീസ്പൂൺ തൈര്, എരിവിനാവശ്യമായ പച്ചമുളക്, കാൽ ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് നമ്മൾ ചേർത്തത്.
ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിങ്ങനെ തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളിത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഒരുപാടങ്ങ് അരഞ്ഞു പോകാതെ നമുക്ക് ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. മാങ്ങയും ചേർത്ത് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത ആ കൂട്ട് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് നമ്മൾ ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമ്മൾ കിച്ചടിക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കേണ്ടത്.
ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. കുറച്ച് നല്ല വെളിച്ചെണ്ണയിൽ അല്പം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി പൊട്ടിച്ചിടാം. കടുകും വറ്റൽമുളകും ഒന്ന് മൂത്തതിന് ശേഷം കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള മാങ്ങയുടെ പീസസും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് മാങ്ങ ഒന്ന് വാടുന്നത് വരെ ഒന്ന് ചെറിയ തീയിലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ മാങ്ങ വാടി വറ്റൽമുളകും കടുകും എല്ലാം പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ താളിപ്പ് നമ്മുടെ കിച്ചടിയിൽ അരച്ച് വെച്ചിരിക്കുന്നതിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ.
സ്വാദിഷ്ടമായ pachamangapachadi തയ്യാറായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓണം റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.